Kerala Latin Catholic Association Kochi രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ സ്കോളർഷിപ്പ് വിതരണവും അനുമോദന സമ്മേളനവും സംഘടിപ്പിച്ചു. രൂപത അഡ്മിനിസ്ട്രേറ്റർ മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു. കെഎൽസിഎ രൂപത വൈസ് പ്രസിഡന്റ് ഷാജു ആനന്ദശ്ശേരി അധ്യക്ഷത വഹിച്ചു.
അതേപോലെ തന്നെ ഒരു പ്രതിഭാ സംഗമം ചുള്ളിക്കൽ ബഹുമാനപ്പെട്ട ഇമ്മാനുവലച്ചന്റെ ഇടവകയിൽ നടത്തുകയുണ്ടായി. ആദരിക്കലും അതുപോലെ അവിടെയുള്ള പല മേഖലകളിൽ അവരുടെ കഴിവ് പ്രകടമാക്കിയ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അവരെ ആദരിക്കുന്ന ചടങ്ങുണ്ടായി. ഒരു മനുഷ്യനെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതെന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
എപ്പോഴും ഒരു താഴ്ന്ന നിലയിലാണ് മറ്റ് സമുദായക്കാർ കാണുന്നത്. അതിനെ അതിജീവിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മൾ ഇതുപോലെ കുട്ടികൾ പഠിച്ചു കയറുമ്പോൾ അഭിമാനത്തോട് നമുക്ക് പറയുവാൻ സാധിക്കണം, നമ്മൾ ലത്തീൻ കത്തോലിക്കരാണ് എന്നുള്ളത്. നമുക്ക് കുമാരനാശാന്റെ ഒരു കവിതയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ചേതോഹരങ്ങളാം സമജാതികളാം സുമങ്ങൾ ഏതും സമാനമഴകുള്ളവയെങ്കിലും നീ ജാതാനുരാഗിന ഒരുവന് മിഴിക്ക് ഭേദ്യമേതോ വിശേഷ സുഭഗത്വവുമാർന്നിരിക്കാമെന്ന് ആ കവിതയിൽ പറഞ്ഞിട്ടുണ്ട്. പൂക്കളെക്കുറിച്ചാണ്, മനുഷ്യ ജീവിതത്തെക്കുറിച്ചും കൂടെയാണ് കുമാരനാശാൻ ആ കവിത പാടിയിട്ടുള്ളത്.
കെഎൽസിഎ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് മുഖ്യ അതിഥിയായ ചടങ്ങിൽ അരൂർ എംഎൽഎ ദലീമ ജോജോ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. കെഎൽസിഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു ജോസി, കൊച്ചി രൂപത ഡയറക്ടർ ഫാദർ ആന്റണി കുഴിവേലിൽ, ഫാദർ ഡോക്ടർ ഇമ്മാനുവൽ പൊള്ളയിൽ, പ്രൊഫസർ ബെന്നി കുഴിവേലിൽ, കൊച്ചി രൂപത ജനറൽ സെക്രട്ടറി ബാബു കാളിപ്പറമ്പിൽ, ട്രഷറർ ജോബ് പുളിക്കൽ എന്നിവർ പ്രസംഗിച്ചു.
മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, സഭാവിശ്വാസത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ പലരും മാതാപിതാക്കളെയും കെഎൽസിഎയിലേക്ക് കടന്നു വരും. ഇപ്പം ഞങ്ങൾക്ക് അറിയാം, പല യൂണിറ്റുകളിലും കെഎൽസിഎ ഇല്ലാത്ത യൂണിറ്റുകളിൽ പോലും ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുകയാണ് ചെയ്തത്. എ+ ഉള്ളവരെയും PhD ഉള്ളവരെയും ഒക്കെ അന്വേഷിച്ച് കണ്ടെത്തുകയാണ് ചെയ്തത്. അപ്പം അതേപോലെ ആ യൂണിറ്റുകളിലൊക്കെ കെഎൽസിഎ ഉണ്ടാക്കുവാനും എല്ലാവരും ശ്രമിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി കെഎൽസിഎ യൂണിറ്റിന്റെ പേരിലും പൈലി സാറിന്റെ ഭാവത്തിൽ പൈലി സാറിന്റെ പേരിലും കെഎൽസിഎ രൂപതാ സമിതിയുടെ പേരിലും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഡോക്ടർ അജി.
കൊച്ചിയിൽ നിന്നും മറ്റൊരു വിശേഷവുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, News today, തോപ്പുംപടി.